കളിപ്പെട്ടി വിവര വിനിമയ സാങ്കേതികവിദ്യ സ്റ്റാൻഡേർഡ് നാല്. നാലാം ക്ലാസ്സിലെ ഏഴാമത്തെ അധ്യായം പിയാനോ വായിക്കാം. മീനുവിൻ്റെ ജന്മദിനം കേക്ക് മുറിച്ച് പാട്ടുപാടി ആഘോഷിക്കുകയാണ് കൂട്ടുകാർ. Happy birthday to you, happy birthday to you, happy birthday dear Meenu, happy birthday to you. ഈ നാല് വരി ഗാനങ്ങളാണ് അവർ കമ്പ്യൂട്ടറിൽ നിർമ്മിച്ചത്. പാട്ടുണ്ടാക്കുന്ന ചില ഉപകരണങ്ങൾ നമ്മുടെ കമ്പ്യൂട്ടറിലുമുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. ഈ പാട്ട് കമ്പ്യൂട്ടറിലെ പിയാനോയിൽ കേട്ടു നോക്കിയാലോ? അതിനുവേണ്ടി gcomprise ഇലെ ടക്സ് ക്ലിക്ക് ചെയ്ത് സംഗീതം സെലക്ട് ചെയ്ത് പിയാനോ കോമ്പോസിഷൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. ലെവൽ സെവൻ തുറന്ന് ടീച്ചറുടെ സഹായത്തോടെ കമ്പ്യൂട്ടറിലുള്ള ജന്മദിന ഗാനം കേട്ടു നോക്കൂ എന്നാവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് ആ ഗാനമൊന്ന് കേട്ടു നോക്കാം. അതിനുവേണ്ടി gcomprise തുറക്കണം. നിങ്ങളുടെ കീബോർഡിലുള്ള സൂപ്പർ കീ അമർത്തിയതിന് ശേഷം കീബോർഡിൽ ജി സി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് gcomprise icon വരുന്നത് കാണാം. ഈ gcomprise ഇൻ്റെ ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ജി കോംപ്രിയിലേക്ക് സ്വാഗതം.
gcomprise ജാലകം തുറന്നു വരും. ഇവിടെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട പ്രവർത്തനങ്ങളെ ചേർക്കാനാണ് ഈ ഒന്നാമത്തെ ഓപ്ഷൻ. ഇവിടെ നമുക്ക് പ്രവർത്തനങ്ങൾ ചേർക്കാം. ഇവിടെ രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ ഓപ്ഷനിലാണ് യുക്തി, ലളിതകല, സംഗീതം കാണാം. ഇതിൽ മൂന്നാമത്തെ ഓപ്ഷനിൽ നിന്ന് സംഗീതം സെലക്ട് ചെയ്യാം. സംഗീതം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം പിയാനോ കമ്പോസിഷൻ, അവിടെ ക്ലിക്ക് ചെയ്യുക.
പിയാനോ കീകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം സംഗീത ശകലം നിർമ്മിക്കൂ.
അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് ഇത് ഏഴാമത്തെ ലെവലിൽ പോയതിന് ശേഷം നമുക്ക് ആ ജന്മദിന ഗാനം ഒന്ന് കേട്ടു നോക്കാം. ഏഴാമത്തെ ലെവലിലേക്ക് പോകുന്നതിന് വേണ്ടി താഴെയുള്ള ഈ ലെവൽ ഇൻക്രീസിങ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏഴാമത്തെ ലെവലെത്തും. ഈ ഏഴാമത്തെ ലെവലിൽ ഇവിടെ ഫയൽ ഓപ്പൺ ചെയ്യാനുള്ള ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ സേവ് ചെയ്ത് വെച്ചതും ഇവിടെ ഈ സോഫ്റ്റ്വെയറിൽ തന്നെ മുൻകൂറായിട്ടുള്ള മെലഡികളും നമുക്കിവിടെ കേൾക്കാം. ഇവിടെ സേവ് ചെയ്ത ഫയലുകളിൽ നിന്ന് ഹാപ്പി ടു എന്ന ഫയൽ നിങ്ങളുടെ എല്ലാവരുടെയും കമ്പ്യൂട്ടറിലുണ്ടാകും. അതിൽ സെലക്ട് ചെയ്ത് ലോഡ് ചെയ്യൂ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഈ സംഗീതം ഇവിടെ തുറന്നു വരുന്നു. പ്ലേ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമുക്കതൊന്ന് കേൾക്കാം. ഇവിടെ സേവ് ചെയ്ത മറ്റൊരു ഫയൽ നമുക്കൊന്നുകൂടെ കേട്ടു നോക്കാം.
ഇതാണ് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന സംഗീതം. ഇത് ഈ സോഫ്റ്റ്വെയറിലെ ഏഴാമത്തെ ലെവലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സംഗീതം നിർമ്മിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഒന്നാമത്തെ ലെവൽ മുതൽ നമുക്കൊന്ന് ചെയ്തു നോക്കാം. നമുക്ക് ഇതിൻ്റെ ഒന്നാമത്തെ ലെവലിലേക്ക് പോകാം. അതിനുവേണ്ടി ഈ ലെവൽ ഡൗൺ ബട്ടൺ അമർത്തി ഞാൻ ഒന്നാമത്തെ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലായി എഴുതിയിട്ടുണ്ട് ഉച്ചസ്ഥായി സ്വരങ്ങൾക്ക് വേണ്ടിയുള്ള ട്രബിൾ ക്ലഫ് സ്റ്റാഫാണിത്. അപ്പോൾ ഇതിനെയാണ് സ്റ്റാഫ് എന്ന് പറയുന്നത്. ഇതാണ് ട്രബിൾ ക്ലഫ്. നമുക്ക് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. പിയാനോയിലെ സി ഫോർ, ഡി ഫോർ. ഇനി അടുത്ത ഒരു കീ ലഭിക്കുന്നതിന് വേണ്ടി ഈ റൈറ്റ് ആരോയിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിവിടെ സി ഫൈവും കിട്ടി. ഒന്ന് ഒരുമിച്ച് കേൾക്കുന്നതിന് വേണ്ടി ഈ പ്ലേ ബട്ടണിൽ അമർത്താം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് നോക്കാം. അടുത്തൊരു ലെവലിലേക്ക് പോകാം. ഇവിടെ താഴ്ന്ന പിച്ചിലുള്ള സ്വരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബേസ് ക്ലഫാണ് ഇത്. ഇവിടെയും ഇതേപോലെ നിങ്ങൾക്ക് കീ കാണാം. നേരത്തെ നമ്മൾ ഉപയോഗിച്ച സി ഫോർ ഇവിടെയുമുണ്ട്. ഇതാണ് ബേസ് ക്ലഫിലുള്ള സി ഫോർ. സി ത്രീ മുതൽ നമുക്ക് വായിക്കാവുന്നതാണ്. ഇതിലിപ്പോൾ ഒരു നോട്ട്, നമ്മൾ ആദ്യം വായിച്ച ഈ not delete ചെയ്യണമെങ്കിൽ ഈ നോട്ടിൽ ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഡിലീറ്റ് ബട്ടൺ അമർത്തിയാൽ മതി. എല്ലാ സ്വരങ്ങളും വായിച്ചു കളയണോ വേണ്ടാന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സ്വരം മാത്രമാണ് മാഞ്ഞു പോവുക. ഇനി നിങ്ങൾക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ സി ഫോർ എന്ന് കാണിച്ചിട്ടുള്ള ബേസ് ക്ലഫിലുള്ള ഈ നോട്ടും നേരത്തെ നമ്മൾ കാണിച്ച ട്രബിൾ ക്ലഫിലുള്ള നോട്ടും ഇതേപോലെ ഒരേ സ്ഥലത്താണത് വരുന്നത്. നമുക്ക് അടുത്തൊരു ലെവലിലേക്ക് പോകാം. ഇവിടെ നേരത്തെ നമ്മൾ ഈ പ്ലെയിൻ നോട്ടുകൾ മാത്രമാണ് വായിച്ചത്. ഇതിന് ഇടയ്ക്കുള്ള ഈ കറുത്ത കീകൾ നമ്മൾ നേരത്തെ പ്ലേ ചെയ്തിട്ടില്ല. കറുത്ത കീകൾ ഷാർപ്പും ഫ്ലാറ്റും കീകളാണ്. ഷാർപ്പ് സ്വരങ്ങൾക്ക് ഈ ഹാഷ് ചിഹ്നമാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ഈ ഹാഷ് ചിഹ്നത്തോടു കൂടി നമുക്കിതിവിടെ കാണാനുണ്ട്. നമുക്ക് ഈ കറുപ്പ് കട്ടകൾ കൂടി ഉപയോഗിച്ചുകൊണ്ടൊരു music പ്ലേ ചെയ്ത് നോക്കാം. ഈ ആരോ ഞെക്കി ഞാനിവിടെ സി ഫൈവും കൂടെ സെലക്ട് ചെയ്തു. ഇനി ഇത് ഒരുമിച്ചൊന്ന് പ്ലേ ചെയ്യാം.
അപ്പോൾ ഇവിടെ ഇത് ഇതിപ്പോൾ സി എന്നുള്ളതിൻ്റെ ഷാർപ്പാണ്, സി ഷാർപ്പ് എന്ന് പറയാം. ഇത് ഡി, ഇത് D sharp, E, F, F sharp. അടുത്തൊരു ലെവലിൽ പോകുന്ന സമയത്ത് നമുക്ക് ഫ്ലാറ്റ് എന്ന് കാണാം. അഥവാ ഇത് സി ഷാർപ്പോ അതല്ലെങ്കിൽ ഡി ഫ്ലാറ്റോ ആണ്, അല്ലെങ്കിൽ ഇ ഫ്ലാറ്റ്. നേരത്തെ വായിച്ച അതേ നോട്ട് തന്നെ നമുക്ക് ഇവിടെയും വായിക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ഇവിടെ ഉപയോഗിച്ചത് സി ഷാർപ്പായിരുന്നു, ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഡി ഫ്ലാറ്റാണ്. അപ്പോൾ രണ്ടും നോട്ടും ഒരേ നോട്ട് തന്നെയാണ്, പക്ഷേ അത് രണ്ട് രൂപത്തിൽ നമുക്ക് നൊട്ടേഷൻ ചെയ്യാൻ കഴിയും. ഇവിടെ ട്രബിൾ ക്ലഫും അതുപോലെ ബേസ് ക്ലഫും നമുക്കിതിൽ ആഡ് ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു ട്രബിൾ ക്ലഫ് ആഡ് ചെയ്യുന്നു. ട്രബിൾ ക്ലഫ് ആഡ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു ബട്ടണിലാണ് അമർത്തേണ്ടത്. ട്രബിൾ ക്ലഫ് ആഡായി വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു നോട്ട് വായിക്കുകയാണ്, സി. അപ്പോൾ ഇതാണ് ട്രബിൾ ക്ലഫിലുള്ള സി ഫോർ എന്ന നോട്ട്. ഇതേ നോട്ട് തന്നെ ബേസ് ക്ലഫിൽ, ഞാനിപ്പോൾ ഇവിടെ ബേസ് ക്ലഫ് സെലക്ട് ചെയ്തു, ആഡ് ചെയ്തു. ഇപ്പോൾ ഇവിടെ ബേസ് ക്ലഫ് വന്നിട്ടുണ്ട്. അതിലുള്ള സി ഫോർ, ഇതാണ് സി ഫോർ. നോക്കൂ, ഈ രണ്ട് നോട്ടുകൾ ഒരേ ശബ്ദമുള്ളതാണ്. ഒന്ന് ട്രബിൾ ക്ലഫിൽ കാണിച്ചു, മറ്റൊന്ന് ബേസ് ക്ലഫിലും കാണിച്ചു. ഇവിടെ സെലക്ട് ചെയ്ത് പ്ലേ അമർത്തുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് നോട്ടും, അപ്പോൾ ഇത് രണ്ടും ഒരേ നോട്ടായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇനി അഞ്ചാമത്തെ ഒരു ലെവലിലേക്ക് പോകാം. അഞ്ചാമത്തെ ഒരു ലെവലിലേക്ക് പോകുന്ന സമയത്ത് സ്വരത്തിൻ്റെ ചിഹ്നങ്ങളിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ വ്യത്യസ്ത ദൈർഘ്യമുള്ള സ്വരങ്ങൾ എഴുതാം. ഉദാഹരണത്തിന് മുഴുവൻ സ്വരം, പകുതി സ്വരം, കാൽ സ്വരം, എട്ടിലൊന്ന് സ്വരം, whole note, half note, quarter note, one by eight note, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചുള്ള നോട്ട് ഇതായിരുന്നു. നമുക്ക് ഈ നോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്ത സ്വരങ്ങൾ ഇവിടെ കാണാം. ഇതാണ് മുഴുവൻ സ്വരം. അഥവാ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ സി ഫോർ അമർത്തുന്ന സമയത്ത് ഈ ഒരു നോട്ട് മുഴുവൻ സ്വരം എന്ന് പറഞ്ഞാൽ വൺ ടു ത്രീ ഫോർ, നാല് ബീറ്റിൻ്റെ സമയം ഈ സ്വരം നമുക്ക് കേൾക്കാം. അപ്പോൾ ഇത് നമുക്ക് സി ഫോർ അല്ലെങ്കിൽ സ എന്ന് പറയാം. ഈ നാല് നോട്ടുകൾക്ക് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് കൗണ്ട് ചെയ്യുന്ന അത്രയും സമയം ഈ നോട്ടുകൾ പ്ലേ ആകും. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. One two three four two three four. അപ്പോൾ വൺ എന്ന് പറയുന്ന സമയത്ത് ഈ നോട്ട് തുടങ്ങുകയും രണ്ട് മൂന്ന് നാല് എന്ന ബീറ്റുകൾ വരെ ഈ സമയം ഈ നോട്ട് നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. ഇനി ഇതാണ് പകുതി സ്വരം അല്ലെങ്കിൽ ഹാഫ് not. ഇത് രണ്ട് ക്വാർട്ടർ നോട്ടിൻ്റെ സമയം. അപ്പോൾ വൺ ടു ത്രീ ഫോർ എന്ന് നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ നോക്കൂ, ഞാൻ ഈ നോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇപ്പോൾ ഇവിടെ നാല് ബീറ്റ് നാല് ക്വാർട്ടർ ബീറ്റിൻ്റെ ടൈമാണ് ഇതുണ്ടായിരുന്നത്. ഇവിടെ രണ്ട് ക്വാർട്ടർ ബീറ്റിൻ്റെ ടൈമായിരിക്കും ഇതുണ്ടാവുക. നമുക്കൊന്ന് പ്ലേ ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇവിടെ one two three four one two three four one two one two one two one two. അതായത് ഇവിടെ ഒരു നോട്ട്, ഈ not half not എന്ന് പറയും, അത് രണ്ട് ക്വാർട്ടർ നോട്ടിൻ്റെ ദൈർഘ്യം. ഇനി നമുക്ക് ക്വാർട്ടർ നോട്ടൊന്ന് നോക്കാം. നമ്മൾ ഇതുവരെ ഉപയോഗിച്ചത് ക്വാർട്ടർ നോട്ടായിരുന്നു. നമുക്കൊന്നുകൂടെ ഇത് പ്ലേ ചെയ്ത് നോക്കാം. ഇനി പകുതി നോട്ട്. അപ്പോൾ അവസാനം നമ്മൾ കണ്ട നോട്ടുകൾ ഓരോ ബീറ്റിലും ഓരോ നോട്ടാണ്. ഇനി അടുത്തത് വരുന്നത് ഒരു ബീറ്റിൽ രണ്ട് നോട്ട്, അതായത് എട്ടിലൊന്ന്. നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ ഒന്നും കൂടെ പ്ലേ ചെയ്ത് നമുക്കിതൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും നോട്ടുകൾ നമുക്കിതിൽ ചേർക്കാൻ കഴിയും. ഇനി ആറാമത്തെ ഒരു ലെവലിലേക്ക് നമുക്ക് പോകാം. ഈ ലെവലിൽ വരുന്ന ഒരു പ്രത്യേകത നിശബ്ദത. നമുക്ക് ഒരു പ്രത്യേക സമയത്ത് പ്രത്യേക നോട്ടുകളൊന്നും വായിക്കാനില്ലെങ്കിൽ ആ സമയത്ത് നിശബ്ദത അത് സ്വരങ്ങൾക്ക് തുല്യമാണ്. നിശബ്ദതയുടെ ചിഹ്നങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിശബ്ദതയുടെ ദൈർഘ്യം തിരഞ്ഞെടുക്കാം. എന്നിട്ട് ചേർക്കാനുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അത് സ്റ്റാഫിലേക്ക് ചേർക്കാം. അപ്പോൾ ഈ ആഡ് ബട്ടൺ ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ ഈ സ്റ്റാഫിലേക്ക് അത് ചേർക്കാം. ഇപ്പോൾ ഇത് നാല് ടൈമിങ്ങിൽ ഇത് സൈലൻ്റായി നിർത്തണമെങ്കിൽ ഈ നോട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ പകുതി നിശബ്ദത, അത് രണ്ട് ക്വാർട്ടർ നോട്ടിൻ്റെ ടൈം. ഇത് കാൽ നിശബ്ദത, ഒരു ക്വാർട്ടർ നോട്ടിൻ്റെ സമയം നിശബ്ദത ലഭിക്കും. ഇത് എട്ടിലൊന്ന് ടൈമിൽ നിശബ്ദത. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഒന്ന് ഒരു സംഗതി പ്ലേ ചെയ്യാം. ഞാൻ ഉദാഹരണത്തിന് ഇപ്പോൾ സ രി ഗ മ അല്ലെങ്കിൽ സി ഡി ഇ എഫ് എന്ന് പ്ലേ ചെയ്തതിന് ശേഷം അടുത്ത വൺ ടു ത്രീ ഫോർ സമയത്ത് നമുക്ക് ശബ്ദമൊന്നും ആവശ്യമില്ലെങ്കിൽ ഈ നോട്ടാണ് ഇവിടെ ആഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിവിടെ സെലക്ഷൻ ഉണ്ട്. ഈ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ നിശബ്ദത ചേർന്നു. ഇനി ബാക്കി നമുക്ക് വേണമെങ്കിൽ ഇവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ ഇവിടെ സി ഡി ഇ എഫ് പിന്നെ നാല് നോട്ട് നിശബ് നിശബ്ദതയായിരിക്കും. അതിന് ശേഷമാണ് ബാക്കി നാല് നോട്ടുകൾ വരുന്നത്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. One two three four.
അപ്പോൾ വൺ ടു ത്രീ ഫോർ എന്ന സമയം ഇവിടെ നിശബ്ദത വന്നു. ഇനി ഇത് വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിലേക്കാണ് ഈ ചതുരം വരുന്നതെങ്കിൽ അത് പകുതി, അത് രണ്ട് ക്വാർട്ടർ നോട്ടിൻ്റെ സമയം നിശബ്ദത ഉണ്ടായിരിക്കും. ഇത് കാൽ നിശബ്ദത, അതായത് ഈ ഒരു നോട്ടിൻ്റെ ഒരു സമയം നിശബ്ദത ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നൊട്ടേഷൻ സിമ്പിൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇനി നമ്മൾ ഏഴാമത്തെ ലെവലിലേക്ക് വരികയാണ്. അതിനുവേണ്ടി ഈ ലെവൽ ഇൻക്രീസിങ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെയാണ് നമ്മൾ നേരത്തെ ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന ഗാനം നമ്മൾ ചെയ്തത്. നമുക്ക് ആ സംഗീതം നിർമ്മിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അതിൻ്റെ നോട്ടുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ആ നോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് ചേർക്കാം. നോക്കൂ, ഇതാണ് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന സംഗീതത്തിന് വേണ്ട നോട്ടുകളും അതിൻ്റെ ടെക്സ്റ്റും. നോക്കൂ, ഇവിടെ ആദ്യത്തെ രണ്ട് നോട്ടുകൾ G four one by eighth നോട്ടാണ്. പിന്നീട് എ ഫോർ എന്ന നോട്ട് ഇവിടെ ഒരു ക്വാർട്ടർ നോട്ടാണ്. ഇതും ക്വാർട്ടറാണ്, ഇതും ക്വാർട്ടർ നോട്ടാണ്. ഇവിടെ ഒരു ഹോൾ not നമുക്ക് കാണാം. അത് ഏത് നോട്ടാണെന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിത്രം നിങ്ങൾ നോക്കി അത് ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നമുക്ക് നമ്മുടെ സോഫ്റ്റ്വെയറിൽ ഇതൊന്ന് ചേർത്ത് നോക്കാം. അതിനുവേണ്ടി ഈ ഏഴാമത്തെ ലെവലിലെത്തുന്നു. നമുക്കറിയാം ആദ്യം വേണ്ടത് വൺ ബൈ എയ്ത്ത് നോട്ടാണ്. അതിനുവേണ്ടി ഞാൻ ഇത് വൺ ബൈ എയ്ത്ത് നോട്ടാക്കി മാറ്റി. ഇനി ജി ഫോർ ജി ഫോർ ആണ് നമുക്ക് കൊടുക്കേണ്ടത്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ അത് നൽകിയിട്ടുണ്ട്. ഇവിടെ ജി ഫോർ ജി ഫോർ ഞാൻ ടൈപ്പ് ചെയ്യുന്നു. ജി ഫോർ, ഇപ്പോൾ ഹാപ്പി എന്നായി. ഇനി എ ഫോർ ജി ഫോർ, ഇത് മായ്ക്കുന്നതിന് വേണ്ടി ഇതിൽ ക്ലിക്ക് ചെയ്ത് കീബോർഡിൽ ഡിലീറ്റ് കീ അമർത്തിയാൽ മതി. ഈ ആദ്യത്തെ രണ്ട് വൺ ബൈ എയ്ത്ത് not കഴിഞ്ഞാൽ പിന്നീടുള്ള മൂന്ന് നോട്ടുകളും ക്വാർട്ടർ നോട്ടുകളാണ്. അപ്പോൾ ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് ഈ നോട്ട് ഇപ്പോൾ കാൽസ്വരം ക്വാർട്ടർ നോട്ടായി മാറി. ഇനി നമുക്ക് A four G four A four G four. ഇനി അടുത്ത not C five ആണ്. അത് നമുക്കിവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് ചേർക്കാം. ഇപ്പോൾ ഇത് ഹാപ്പി ബർത്ത്ഡേ ടു എന്ന് വരെ ആയിട്ടുണ്ട്. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഹാപ്പി ബർത്ത്ഡേ ടു you എന്നത് ബി ഫോർ എന്ന ഒരു നോട്ടാണ്. പക്ഷേ ബി ഫോർ എന്ന നോട്ട് ഒരു ഹോൾ നോട്ടാണ് ആവശ്യം, അഥവാ മുഴുവൻ സ്വരമാണ് വേണ്ടത്. അപ്പോൾ ഈ മുഴുവൻ സ്വരം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബി ഫോർ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇത് happy birthday to you, you എന്നത് നമ്മൾ നാല് ടൈമിങ്, നാല് ക്വാർട്ടർ ബീറ്റിൻ്റെ ടൈം ഇത് നിലനിൽക്കണം. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ആദ്യത്തെ ഒരു വരി ശരിയായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വരിയിലും ഈ ആദ്യ ഭാഗം ഇതുപോലെ തന്നെയാണ്. അതിന് വീണ്ടും ഞാനിത് വൺ ബൈ എയ്ത്ത് നോട്ടാക്കി. ഇവിടെയും G four G four A four G four എന്നാണ്. G four G four A four എന്നുള്ളത് ക്വാർട്ടർ നോട്ടാണ്. G four G four A four G four A four. അത് കഴിഞ്ഞാൽ പിന്നെ ഡി ഫൈവ് സി ഫൈവ് എന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഡി ഫൈവ് ഉണ്ട്. നേരത്തെ പോലെ തന്നെ സി ഫൈവ് എന്ന not whole നോട്ടായിട്ടാണ് കൊടുക്കേണ്ടത്, അഥവാ നാല് ബീറ്റിൻ്റെ ടൈം അത് നിൽക്കണം. അപ്പോൾ ഇത് സെലക്ട് ചെയ്തതിന് ശേഷം സി ഫൈവ് സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് രണ്ട് വരി കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ രണ്ട് വരിയായി, ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് രണ്ട് തവണയായി. ഇനി ഹാപ്പി ബർത്ത്ഡേ ടു മീനു എന്ന വരിയാണ് നമുക്ക് മൂന്നാമത്തെ വരിയാണ് ചേർക്കേണ്ടത്. അതിൻ്റെയും അതിൻ്റെയും ആദ്യ ഭാഗം വൺ ബൈ എയ്ത്ത് നോട്ടാണ്. എട്ടിലൊന്ന് not select ചെയ്തു. ഇവിടെയും G four G four G four G four കഴിഞ്ഞതിന് ശേഷം പിന്നീട് വരുന്നത് ജി ഫൈവ് ആണ്. അപ്പോൾ ഇതാണ് ജി ഫൈവ്, അത് ക്വാർട്ടർ നോട്ടാണ്. അപ്പോൾ ജി ഫൈവ് ക്ലിക്ക് ചെയ്തു. E five C five E five C five, പിന്നെ B four A four B four A four. അതിന് ശേഷം ഒരു ഹാഫ് നോട്ടാണ് നമുക്ക് ആവശ്യം. അതിനുവേണ്ടി ഇവിടെ ഈ ക്വാർട്ടർ നോട്ടിൽ ക്ലിക്ക് ചെയ്തു. എട്ടിലൊന്നായി, മുഴുവൻ സ്വരമായി, ഹാഫ് സ്വരം, പകുതി സ്വരം. ഇതാണ് വേണ്ടത്, എ ഫോർ. അപ്പോൾ happy birthday to you Meenu എന്നായി. Then അവസാനത്തെ വരി ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് ഒന്നുകൂടെ വേണം. അതിനും ഇതേപോലെ ആദ്യം വൺ ബൈ എയ്റ്റ് എട്ടിലൊന്ന് not select ചെയ്യുന്നു. എഫ് ഫൈവ് എഫ് ഫൈവ് ആണ് നമുക്ക് വേണ്ടത്. എഫ് ഫൈവ് എഫ് ഫൈവ്. അത് കഴിഞ്ഞിട്ട് ഇ ഫൈവ് സി ഫൈവ്, അതിനുവേണ്ടി ഇവിടെ ക്വാർട്ടർ നോട്ടാക്കി ഇ ഫൈവ് സി ഫൈവ്, പിന്നെ ഡി ഫൈവ്. അത് കഴിഞ്ഞ് ഹോൾ നോട്ടാണ് ആവശ്യം, അത് സി ഫൈവ്. നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം മുഴുവനായിട്ട്.
ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഫയലൊന്ന് സേവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഈ സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. പിന്നെ എന്ത് പേരാണോ ഈ ഫയലിന് കൊടുക്കേണ്ടത് അതാണ് ഇവിടെ ഫയലിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക എന്ന ഭാഗത്ത് നമ്മളവിടെ H B happy birthday Minu എന്ന് ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യൂ എന്നുള്ള ക്ലിക്ക് ചെയ്തു. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിവിടെ സേവ് ആയിട്ടുണ്ടാവും. ഇതാ നോക്കൂ, എച്ച് ബി മിനു എന്ന പേരിൽ. ഇത് ക്ലോസ് ചെയ്താൽ നമ്മൾ ഒന്ന് പോയി തിരിച്ചു വന്നാൽ ഇവിടെ ഈ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ചെയ്ത മെലഡികൾ എന്ന ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്കിതാ എച്ച് ബി മീനു സെലക്ട് ചെയ്യാം. ലോഡ് ചെയ്യൂ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്ത ഫയൽ നമുക്കിവിടെ പ്രവർത്തിക്കാൻ ലഭിക്കും. ഇത്തരത്തിൽ ഈ ഓപ്പൺ എന്നതിൽ മുൻകൂറായുള്ള മെലഡികൾ ഇവിടെ കാണാം. ഉദാഹരണത്തിന് ഇവിടെ ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ നിങ്ങൾക്ക് കാണാം. ക്ലിക്ക് ചെയ്ത് ഇവിടെ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ വരും. ജസ്റ്റ് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇതിലും whole note, half note, quarter note എന്നിവയുണ്ട്. നമ്മൾ നിർമ്മിച്ചതിൽ വൺ ബൈ എയ്ത്ത് not കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഇനി തന്നന്നം താനന്നം താളത്തിലാടി എന്ന ഒരു ഗാനം നിർമ്മിക്കാൻ ഇതിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതിനുവേണ്ട നോട്ടുകളൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ ഇതെല്ലാം ക്വാർട്ടർ നോട്ടുകളാണ്. അതിൽ ഈ ഇവിടെയുള്ള ഈ ഇ ഫോർ എന്ന നോട്ട് മാത്രം ഹാഫ് നോട്ടാണ്. ഇതിൻ്റെ റിപ്പീറ്റേഷനാണ് അതിൻ്റെ താഴെ വരുന്നത്. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഏഴാമത്തെ ലെവലിലെത്തുന്നു. നമുക്ക് വേണ്ടത് ക്വാർട്ടർ നോട്ടാണ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിട്ട് നിങ്ങൾക്കിതിവിടെ ടൈപ്പ് ചെയ്യാം. B three E four E four എന്നാണ്. ഇവിടെ സി ഫോർ ആണ്. അപ്പോൾ ബി ത്രീ ലഭിക്കണമെങ്കിൽ ബാക്കിലേക്കുള്ള ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ ബി ത്രീ കിട്ടി. B three E four E four. ഇവിടെ എഫ് ഷാർപ്പ് വീണ്ടും ഇ ഫോർ ഇ ഫോർ എന്നാണ്. നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. തന്നന്നം താനന്നം, പിന്നെ താളത്തിലാടി എന്നുള്ളതാണ്. അതിന് ഇതേ നോട്ടുകൾ തന്നെയാണ് വരുന്നത്. പക്ഷേ അവസാനത്തെ രണ്ട് തവണ വായിക്കുന്നതിന് പകരം ഒരു തവണ വായിക്കുകയും അത് രണ്ട് ക്വാർട്ടർ നോട്ടിൻ്റെ സമയം അഥവാ ഹാഫ് നോട്ടായിട്ട് വായിക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് ഇവിടെ ബി ത്രീ എടുക്കണം, പിന്നെ ഇ ഫോർ ഇ ഫോർ, പിന്നെ എഫ് ഷാർപ്പ്, പിന്നെ ഇ ഫോർ എന്ന നോട്ട് തന്നെയാണ്, പക്ഷേ അത് ഹാഫ് നോട്ടാണ്. ഇപ്പോൾ ഇവിടെ ഇതിൽ ക്വാർട്ടറാണ്. ഇപ്പോൾ എട്ടിലൊന്നായി, ഇപ്പോൾ മുഴുവൻ, ഇപ്പോൾ പകുതി. അതാക്കിയതിന് ശേഷം ഇത് ഇ ഫോർ ആക്കുന്നു. ഇപ്പോൾ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ന്നം താനന്നം താളത്തിലാടി. ഇതേ നോട്ടുകൾ തന്നെയാണ് വീണ്ടും ആവർത്തിക്കേണ്ടത്. നിങ്ങളതൊന്ന് പൂർത്തിയാക്കുക. ഇത്തരത്തിൽ അതൊന്ന് പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇത്രയും വരികളുണ്ട്. നമുക്കതൊന്ന് ഇവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ ഈ രൂപത്തിൽ ആ പ്രവർത്തനമൊന്ന് പൂർത്തിയാക്കുക.